നാളെ തള്ളയും കൊണ്ടുപോയി വിൽക്കും എന്ന് പറയുന്നവന്മാർ, ഈ തന്തയില്ലാത്തവന്മാർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി അയാളെ റിമൂവ് ആക്കുവാണ്. എന്നെ കാണിച്ചു കേട്ടോ, കണ്ടേ, ഓക്കെയാണ്. നമ്മളിതിവിടുന്ന് മായ്ച്ചു കളയുവാണ്. നമ്മളിനി പുള്ളിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്തുവാടേ ഇതൊക്കെ? നൗഫൽ അഞ്ചൽ എന്ന് പറയുന്ന വ്യക്തിയും അതേപോലെ തന്നെ നമ്മുടെ സർജുക്കയും ഒരുമിച്ചായിരുന്നു ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ കുഴപ്പമില്ലാത്ത ചിരിക്കാം, കുറച്ചൊക്കെ നമുക്ക് ചിരി വരില്ല. ഓരോ മനുഷ്യന്മാരുടെയും ചിന്താഗതി വ്യത്യാസം ആയതുകൊണ്ടും ആകാം. ഓക്കെ, എന്തോ ആവട്ടെ. ഇവിടെ സർജുക്കയുടെ ഉമ്മയും സർജുവും ചേർന്നുകൊണ്ടുള്ള വീഡിയോസ് അതാണ് വൈറലായത് അല്ലെ? നമ്മുടെ bigg Boss review മാത്രമാണ് വൈറലായത് എന്ന് പറയേണ്ടി വരും. ഏകദേശം 44,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അവരുടെ പേജ് ഒറ്റയടിക്ക് 1 ലക്ഷത്തിന് മുകളിലേക്ക് കയറി. അതൊരൊറ്റ ആള് കാരണമാണ്, അത് ഉമ്മ കാരണമാണ്. ഞാൻ പോലും അല്ലെങ്കിൽ ഞാൻ അടക്കമുള്ള ആളുകൾ ആ ഉമ്മയുടെ കുറച്ച് ഈ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് അവരുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സർജു ആണെങ്കിലും അതേപോലെ തന്നെ നൗഫലാണെന്നുണ്ടെങ്കിലും ഓക്കെ, നമ്മളത് നോക്കുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഉമ്മാന്റെ വീഡിയോസ് ആണല്ലോ നമ്മൾ കൂടുതലായിട്ട് പിടിച്ചിരുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇവർ തമ്മിലൊരു വിഷയം ഉണ്ടാവുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൗഫലും അതേപോലെ തന്നെ സർജുവും ഒരുമിച്ച് ഒരുപാട് കാലങ്ങളായി ടിക്ടോക്ക് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിൽ ഇവരെന്നെ വീഡിയോ ചെയ്ത് വന്നുകൊണ്ടിരുന്നിരുന്നു. അതിനിടയിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഏകദേശം 1-2 മാസത്തിനിടയിൽ നമ്മുടെ നൗഫൽ അപ്രത്യക്ഷമാവുകയാണ്. സർജും ഉമ്മയും മാത്രമുള്ള വീഡിയോസ് ആയിട്ട് മാറുകയാണ്. അതിനിടയിൽ ഇടയ്ക്കെപ്പോഴോ രണ്ട് വീഡിയോസിൽ വീണ്ടും നൗഫൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ നൗഫൽ എന്ന് പറയുന്ന മനുഷ്യൻ അത്യാവശ്യം നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ, സത്യം പറയണല്ലോ. അയാളുടെ ഒരു ചെറിയ വീഡിയോ ഞാൻ കണ്ടു ഇതിനിടയിൽ തന്നെയാണ്, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സർജുവിനും കഴിവുണ്ട്, ഉമ്മയ്ക്കും കഴിവുണ്ട്. ഉമ്മ ഒന്നും ഒരിക്കലും അഭിനയിക്കല്ല, ഉമ്മക്ക് റിയാക്ട് ചെയ്യാണ്, അതായത് റിയൽ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള എന്തോ ഒരു ചെറിയ ക്ലാഷിന്റെ പുറത്ത് ഈ നൗഫൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയുടെ പിറകിൽ ഒട്ടിച്ചു വെച്ച സർജു എന്ന് പറയുന്ന പേര് അങ്ങ് റിമൂവ് ചെയ്തൊരു കേക്ക് മുറിച്ച് അങ്ങോട്ട് ആഘോഷിച്ചു. ഒരു പക്ഷേ ആ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് സർജു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി റിയാക്ട് ചെയ്യുന്നത്. എന്താണ് സംഭവം എന്ന് നമ്മൾ അപ്പോൾ മനസ്സിലാകുന്നത്. നമുക്ക് എന്തായാലും സർജുവിന്റെ ഭാഗം മാത്രം കേട്ടാ പോരാ, നമുക്ക് എന്തായാലും നൗഫലിന്റെ ഭാഗം കൂടി കേൾക്കണം. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം, ആ ഒരു കേക്ക് റിമൂവും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടുള്ളത്.
പക്ഷെ ഇനി ഞാൻ അടുപ്പിക്കത്തില്ല. കാര്യം എൻ്റെ ഉമ്മായെ അംഗീകരിക്കാത്ത ഒരാളെ ഞാൻ അടുപ്പിക്കത്തില്ല. ഇനിയിപ്പോൾ വീഡിയോ ചെയ്തില്ലേലും കുറേ പേര് അൺഫോളോ ചെയ്താലും ബ്ലോക്ക് ചെയ്താലും ഒന്നും കുഴപ്പമില്ല. ഈ ഉമ്മച്ചി ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും, മോശമാവത്തേ ഇല്ല.
ഓക്കെ, സർജു എന്തായാലും നല്ല കട്ട കലിപ്പിലാണ് നിൽക്കുന്നത്. ഈ മനുഷ്യനെ നൗഫലിനെ എന്തായാലും ഞാൻ അടുപ്പിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഉമ്മയുടെ കഴിവിനെ സപ്പോർട്ട് ചെയ്യാത്ത, അംഗീകരിക്കാത്ത ഒരാളെ എനിക്ക് കൂടെ കൂട്ടാൻ കഴിയില്ല എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടമാണ് ഇതൊക്കെ. ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ എപ്പോഴും കിട്ടിയിട്ടൊന്നുമില്ല. താങ്കൾ ഒരു വീഡിയോ ചെയ്ത് അവസാനിപ്പിച്ചു, ഇദ്ദേഹം അടുത്തൊരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു കേക്ക് മുറി ഒന്ന് കാണാൻ കേട്ടോ.
അപ്പൊ നമ്മുടെ ടാർപ്പ കുറച്ച് കീറിയിട്ടുണ്ട്, എന്നാലും നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുവാണ്. നമുക്ക് ഒരാളുടെ കുറച്ച് ഫ്രീഡം കിട്ടിയാൽ നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോവുകയാണ്. ഇതെല്ലാം കാണണം. അവർ കുറ്റപ്പെടുത്തിയാലും അവർ തള്ളിക്കളഞ്ഞാലും നമ്മൾ തളരത്തില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പുതിയ വീഡിയോ ഇന്ന് വരുന്ന, ഇന്നല്ല നാളെ തൊട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി കണ്ടിന്യൂസ് ഞാൻ നമ്മുടെ സുഹൃത്തുകൊണ്ട് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആര് തളർത്താൻ നോക്കിയാലും ഇനി താഴത്തില്ല.
ഓക്കെ, ഇതാണ് തുടക്കം കേട്ടോ. ഈ ഒരു സംഭവം ചെയ്തതിനു ശേഷമാണ് സർജുക്ക വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഉമ്മയും ചേർന്ന് കൊണ്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടി. അതായത് വീഡിയോസ് മുഴുവൻ ക്രിയേറ്റ് ചെയ്യുന്നത് ഞാനാണ്, ഞാൻ തന്നെയാണ് എടുക്കുന്നതും, ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നതും, ഞാൻ തന്നെയാണ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. അയാൾ ഒരിക്കലും ഞാൻ നാണം കെടുത്തുകയോ മോശക്കാരനാക്കിയിട്ടോ ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ സംതിങ് ഉള്ളിലൊരു പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നത്തിന് ആദ്യം നൗഫൽ പോയിട്ടൊരു വീഡിയോ ഇട്ടു. അതിനുശേഷം ഈ പറയുന്ന സർജു കാണാം.
ഓക്കെ,
അപ്പൊ അവൻ കേക്കൊക്കെ മുറിച്ച് ഇത്ര ആഘോഷിച്ച സ്ഥിതിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. ഫേസ്ബുക്കിൽ വന്നിട്ട് ഓരോരുത്തന്മാർ ഞാൻ നന്ദിയില്ലാത്തവൻ വന്ന വഴി മറന്ന് അത് ഇത് എന്നൊക്കെ പറയുന്നത്. ഞാനൊരു ഫോൺ മേടിച്ച് മൈക്ക് മേടിച്ച് ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും എല്ലാം. ഞാൻ ഒരു വീഡിയോയിൽ അവനെ മോശക്കാരനാക്കി കാണിച്ചിട്ടില്ല.
ഓക്കെ, ഇതാണ് ഇപ്പൊ സർജു പറഞ്ഞത്. ഇനി നമുക്ക് നൗഫൽ പറയുന്ന വാക്കുകൾ കേൾക്കുക തന്നെ വേണം. ഇവിടെ നൗഫലും ഈ സർജു ഒക്കെ തമ്മിൽ ഫാമിലിയാണ്, അതായത് മൂത്തുമ്മയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും എക്സ്പ്ലനേഷൻ കേൾക്കുക തന്നെ വേണം. രണ്ട് ഭാഗം കേൾക്കാതെ നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല.
ഈ സർജു എന്ന് പറയുന്നത് എൻ്റെ ചേട്ടൻ എന്ന് ഉള്ളതിലുപരി ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സായിരുന്നു. കാരണം ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന ഇപ്പോഴല്ല ചെയ്യാൻ തുടങ്ങിയത്. ഞങ്ങൾ 6-7 കൊല്ലം കൊണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോഴൊന്ന് മനസ്സിലാക്കുക, ചേട്ടനാണ്, ചേട്ടനേക്കാൾ ഉപരി ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇത് എന്തോ ഇപ്പം സൂപ്പർമാൻ്റെ ഏതോ അക്കൗണ്ട് എന്ന് പറഞ്ഞ്, സൂപ്പർമാൻ്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർമാൻ എനിക്ക് പണ്ടേ അറിയാം, ബ്രോയെ എനിക്ക് പണ്ടേ അറിയാം. ആ ബ്രോ ഞാനിങ്ങനെ വിഷമിച്ച് ഈ 1.5-2 മാസം കൊണ്ട് ഞാൻ വീഡിയോയിൽ വരുന്നില്ല, നിങ്ങളെല്ലാം കാണുന്നുണ്ട്, തിരക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഞാൻ എന്നിട്ടും ഒരു വാക്കുകൊണ്ട് പോലും അവരെ ഒരു കമന്റിലോ ഒരു ഇതിലോ ഒന്നിലും ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ആരെയും. നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് പരിശോധിക്കാം, ഞാനാണെങ്കിൽ ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലൊരു കമന്റ് വന്ന് ചോദിച്ചപ്പോഴത്തേന് പുള്ളിക്കാരനാണെങ്കിൽ ആരോടോ എന്തോ റോങ് ആയിട്ട് എന്നെ പറ്റി സംസാരിക്കുന്ന ഒരു കമന്റ് ഞാനത് കാണുകയും അതിന് ഞാൻ റിപ്ലൈ കൊടുക്കുകയും അങ്ങനെ ആ കമന്റ് ബോക്സിൽ ഞാനും സർജു തമ്മിൽ ഫൈറ്റ് നടക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പിന്നെ ഈ ഒരു 2 മാസം ഏകദേശം ഒരു 1.5 മാസം കൊണ്ട് സർജു എന്നെ ബ്ലോക്ക് ആക്കിയേക്കുവാണ് വാട്സപ്പിലൊക്കെ. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. പിന്നെ അവർ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്നത് എനിക്ക് 20,000 രൂപ അവർക്ക് അക്കൗണ്ടിൽ പൈസ വന്നപ്പോൾ 20,000 രൂപ എനിക്ക് തന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിൽ മൊത്തം ആകെ ഒന്ന് പരക്കെ പരത്തിയായിരുന്നു. പക്ഷെ ഞാനത് നേരെ ഡയറക്റ്റ് അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നോട് പറഞ്ഞ ആളെ ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് നിർത്തിത്തരാം, അതിനെനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ പറഞ്ഞ് പരത്തുമ്പോഴത്തേന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പരത്തുമ്പോഴത്തേന് ഓർക്കുക.
ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാണല്ലോ അവിടെ. ആരാണ് തുടക്കത്തിൽ തല്ലുണ്ടാക്കിയത് എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു കമന്റിന് മറുപടി കൊടുത്തു, ആ മറുപടിയുടെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നങ്ങളാണെന്നാ പറയുന്നത്. ഓക്കെ, ഇത് രണ്ടുപേരും ഈ കമന്റിന് മറുപടി കൊടുക്കാനോ ഈ കമന്റ് ഇടാതെ നിൽക്കാനോ നിൽക്കാതെ നേരിട്ട് സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
കാരണം നിങ്ങൾ അറിയുന്ന ആള് 44,000 ഫോളോവർ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോ 1 ലക്ഷത്തിന് മുകളിലായി. ഇവരൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവുമല്ലോ. നിങ്ങൾ ഇപ്പോ വിട്ട വീഡിയോസും പഴയ വീഡിയോസും ഒക്കെ ആളുകൾ ഇരുന്ന് നോക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങളുടെ ഒരു ബോണ്ടും നിങ്ങളുടെ ആ ഒരു കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് അറിയുന്നതായിരിക്കാം. അപ്പൊ ഒരു ചെറിയ വിഷയമാണെങ്കിൽ പിന്നെ സുഹൃത്തുക്കൾ മാത്രമല്ല, അതിലുപരി കുടുംബക്കാരും കൂടിയാണ് അല്ലെ? അപ്പൊ അത് പറഞ്ഞ് പരിഹരിച്ച് നല്ല രീതിയിലല്ലേ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോവേണ്ടത്. അല്ലാതെ വീണ്ടും ഇങ്ങനെ പല്ലിയുടെ കുത്തി മണക്കുന്നത് ശരിയാണോ? ഇവിടെ നൗഫലിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് താങ്കൾ ഓട്ടോറിക്ഷയുടെ പിന്നിൽ നിന്നൊരു വീഡിയോ എടുക്കുന്നു, കേക്ക് മുറിക്കുന്നു, പേര് റിമൂവ് ചെയ്യുന്നു. ആ ഒരു കാര്യം ചൊടി പിടിച്ചതിന് ശേഷമാണല്ലോ സർജു അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട രീതി തെറ്റിപ്പോയി.
പിന്നെ മെയിനായിട്ട് ഞാനാണെങ്കിൽ ഇവരോട്ട് തെറ്റാൻ കാരണം വേറൊന്നുമല്ല, ഒരു ദിവസം എനിക്കൊരു പ്രശ്നം വരുമ്പോഴത്തേന് എൻ്റെ കൂടെ നിൽക്കുന്നതാണ് ചേട്ടനായാലും മൂത്തുമ്മയായാലും മൂത്തമ്മയായാലും കൂട്ടുകാരായാലും ആരായാലും ഓക്കെ. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ആദ്യം അവരുടെ കടയിലാണ് അവർ തിരക്കി ചെന്നത്. അവരുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നൗഫലിനെ തിരക്കി ഇങ്ങോട്ടാരും വരണ്ട, നൗഫലും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് സർജുവിൻ്റെ ഉമ്മ, ഇപ്പൊ വൈറലായിട്ട് നിൽക്കുന്ന ആളെ നിങ്ങൾക്കറിയാമല്ലോ, പുള്ളിക്കാരി പറഞ്ഞത്. പുള്ളിക്കാരി ഇതുപോലെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സർജുവിനെ വിളിച്ചു. എന്തുവാടേ സർജുക്ക് അവരിങ്ങനെ പറഞ്ഞത്? അപ്പോഴും പറഞ്ഞത് ആ അങ്ങനെ പറയാൻ പറ്റൂ, ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റൂ, ഞങ്ങളും നീയും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. ആ ഒരു രീതിയിലാണ് അന്നും സർജു സംസാരിച്ചിരുന്നത്.
ഓക്കെ ഓക്കെ, ആ ഭാഗം കൂടി നമ്മൾ കേൾക്കണം. അതായത് വൈറലായ ആ ഉമ്മച്ചി ഇങ്ങനെ കാര്യം പറഞ്ഞു എന്നാ പറയുന്നത്, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. എന്തോ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആരൊക്കെ അന്വേഷിച്ച് ചെന്ന സംഭവിച്ചൊരു കാര്യമാണേ. ഓക്കെ, കുടുംബക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയൂ, എനിക്കറിയില്ല. ഇനി ഇയാൾ നുണ പറയാന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ഒരു വശം കേട്ടു, രണ്ടാമത്തെ വശം അപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. ഇയാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാൾ അന്വേഷിച്ച് അങ്ങോട്ട് ആളുകൾ പോയിട്ടുണ്ട്. സർജു പറഞ്ഞെന്താ വെച്ചാൽ ഇത്രയും നാളാരും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളൊരു കാര്യമാണ്. ഏത് ഭാഗം നമ്മൾ എടുക്കേണ്ടത് ഒരു പിടുത്തം കിട്ടുന്നില്ല.
ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ. ഞാനൊരു വട്ടം വീട്ടിൽ ചെന്നു, ഒരു 5 മണിയായപ്പോഴത്തേക്കാണ് സാധാരണ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ഞാൻ ചെന്നപ്പോഴും സർജു ദേഷ്യപ്പെട്ടിട്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരുന്നത്? ഇങ്ങനെ തന്നെയാണ് ചോദിച്ചത്. സർജു ചോദിച്ചത് അതേപോലെയാണ് ഞാൻ നിങ്ങളുടെ ചോദിക്കുന്നത്. ഇപ്പം എന്തിനാണ് ഇങ്ങനെ തള്ളിക്കൊണ്ട് വരുന്നത്? നിങ്ങൾ എന്തോ ഇച്ചിരി ഇതായപ്പോഴത്തേനാണെങ്കിൽ നിനക്കങ്ങ് അസൂയം കുശുമ്പോ അല്ലയോ, അങ്ങനെ എങ്ങനെ ഇപ്പം നേരത്തെ വരെ അറിയാമല്ലോ, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്ത്. ഞാനപ്പോൾ സർജുവിനോട് എടുത്ത വാക്ക് ചോദിച്ചു, ഞാനിപ്പോൾ തിരിച്ചു പോകണോ എന്ന് ഞാൻ ചോദിച്ചു. ഞാനപ്പോൾ സർജുവിനോട് ചോദിച്ചു, ഞാനിപ്പോൾ തിരിച്ചു പോകണമെങ്കിൽ ഞാനിപ്പോൾ തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ സർജു പറഞ്ഞു, ഇന്ന് പോകണ്ട, നിന്നോളാൻ പറഞ്ഞു. വലിഞ്ഞേറി ചെന്ന ഞാനാണേ പിന്നെ എന്നിട്ട് എന്നോട് പറഞ്ഞു, വിളിക്കാം, ഇനി വിളിച്ചിട്ട് വീഡിയോ ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, സന്തോഷം, ഞാനാണെങ്കിൽ വിളിച്ചിട്ടേ വരുന്നേ ഉള്ളൂ. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ കോളിൽ ഒരു മിസ് കോളോ എൻ്റെ ഫോണിൽ ഒരു മിസ് കോളോ ഒരു മെസ്സേജോ പോലും വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം.
ഓക്കെ ഓക്കെ ഓക്കെ, Bigg Boss review ചെയ്ത് വൈറലായപ്പോൾ അഹങ്കാരം വന്നോ എന്നൊരു കാര്യമാണ് ഇദ്ദേഹം പറയാണ്ട് പറയുന്നത്. പിന്നെ അവിടെ അന്വേഷിച്ച് ചെന്ന സമയത്ത് നീ എന്തിനിങ്ങോട്ട് വന്നു എന്നുള്ള കാര്യം ചോദിക്കുന്നു. സർജു തന്നെ അതിന് ഒരു കൃത്യമായ മറുപടി തരേണ്ടി വരും. ഇദ്ദേഹം കൃത്യമായ പോയിന്റുകൾ വെക്കുന്നു. ഈ പോയിന്റുകൾക്ക് മറുപടി തരാതിരിക്കാൻ സർജുവിന് കഴിയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ താങ്കൾ കൃത്യമായിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ വെച്ച് കഴിഞ്ഞതാ. അതിന്റെ മുകളിലാണ് ഇപ്പൊ ഈ ചോദ്യചിഹ്നങ്ങൾ കിടക്കുന്നത്. വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു എന്നാ പറയുന്നത്. പിന്നെ ഞാൻ വിളിക്കാടാ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി. പിന്നെ പ്രോഗ്രാമുകളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസ് എടുക്കാൻ വിളിച്ചില്ല എന്നൊരു കാര്യമാണ് പറയുന്നത്. ഓക്കെ, അത് സർജു തന്നെ മറുപടി പറയേണ്ടി വരും.
ഇവര് എവിടെയും പോയി രക്ഷപ്പെടുന്നതിന് എനിക്ക് ഒരു കണ്ണുകടി ഒന്നുമില്ല, ഒരു പ്രശ്നവുമല്ല എനിക്ക്. കാരണം ഞാനാണെങ്കിൽ ഇതറിഞ്ഞ് ഞാനാണെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, സൈലന്റ് ആയിട്ട് ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചിരുന്നേ. പക്ഷെ എന്നെ കൊണ്ട് അവരത് ചെയ്യിച്ചതാണ്. ചെയ്യിച്ചിട്ട് അവരാണെങ്കിൽ രണ്ടുപേരോട് ഇരുന്നിട്ട് പറഞ്ഞ് അവർ നല്ല ആൾക്കാരുമായി, ഞാൻ ഇതുമായി മോശമായി. ഞാൻ മോശം തന്നെയാണ്. ഞാൻ നന്നാണെന്ന് ഞാൻ ആരുടെ പറയുന്നില്ല. ഞാനും മോശം തന്നെയാണ്. ഞാനും നന്നാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം അവരാ കാണിച്ചത് വെറും മോശം പരിപാടിയാണ്. പിന്നെ നിങ്ങളുടെ അത്രയും അടുത്ത സുഹൃത്തും അനിയനും ഒക്കെ ആയി ഇപ്പൊ നിങ്ങൾക്ക് ആൾക്കാർ ഒരു വണ്ടി, നിങ്ങളെ എന്താ പറയുന്നത്, എനിക്ക് ഇപ്പൊ ഒരു വണ്ടിയുണ്ട്. എന്റെ വണ്ടി ഞങ്ങളുടെ ഒരു മാമ ഗൾഫിൽ നിന്ന് വന്നല്ലോ. ഗൾഫിൽ നിന്ന് വരുന്ന വീഡിയോ എല്ലാം കണ്ടല്ലോ, അതിലൊരു ട്രാവലർ ഉണ്ടല്ലോ, ആ സ്ഥാനത്ത് എന്റെ ട്രാവലർ വരണ്ടയാണ്. പക്ഷേ സർജു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് എന്റെ വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ സർജുവും സർജുവിന്റെ ഉമ്മായും ആ വണ്ടിയിൽ കയറില്ല, അവന്റെ കൂടെ വരില്ല എന്ന് പറയുന്ന രീതിയിൽ വരെ എത്തണമെങ്കിൽ ആർക്കാണ് അസൂയയും കുശുമ്പും ഉള്ളതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ഓക്കെ, എന്തുവാ ഇത്? എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആവശ്യമില്ലാതെ കരിവാരി തെറിയുന്നത്? ഇപ്പൊ താങ്കളുടെ വീഡിയോ അത്ര റീച്ചിലേക്ക് എത്തിയിട്ടില്ല. സർജുവിന്റെ വീഡിയോ അത്യാവശ്യം റീച്ചിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആളുകൾ ഇത് റിയാക്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരുടെ ഭാഗത്താണ് ശരി എന്ന് വ്യക്തമായിട്ട് ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. നിങ്ങൾ പറയുന്നത് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വീഡിയോസ് വരുമ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആളുകൾ വരും. ചിലപ്പോൾ നിങ്ങളെ ന്യായീകരിച്ച് ചെയ്യുന്ന ആളുകളുണ്ടാവും, നിങ്ങളെ എതിർക്കുന്ന ആളുകളുണ്ടാവും. എനിക്ക് രണ്ടു പേരുടെയും ഭാഗം ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നത് വരെ ഒരാളുടെ കൂടെ നിന്ന് സംസാരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഞാനൊരു കാര്യം പറയുന്നത്, ആ ഉമ്മയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാനടക്കമുള്ള ആളുകൾ ആ ഒരു ചാനൽ സബ് അടിക്കുന്നത് അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നത്, അവരുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ചെറിയ ക്ലാഷുകൾ കാരണം കൊണ്ട് നാളെ അവർ ചെയ്യുന്ന വീഡിയോ ആണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിലും ആളുകൾ വിലയിരുത്തുന്ന രീതിയൊക്കെ മാറ്റങ്ങൾ വരും. അത് പറഞ്ഞു തീർക്കുക ഒരു വളരെ ചെറിയ വിഷയമാണിത്. വളരെ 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 ചെറിയ വിഷയമാണ്. സോഷ്യൽ മീഡിയ യുഗം എത്ര നാളുണ്ടാവുന്നൊന്നും ഒരു പിടിയുമില്ല. ആ സമയത്ത് നല്ല രീതിയിൽ ചേർത്ത് പിടിച്ച് നിൽക്കുക എന്നല്ലാതെ ഇങ്ങനെ തമ്മി തല്ലേണ്ട കാര്യം എന്നുള്ളത്.
അല്ലാതെ എനിക്ക് ആരെയും തളർത്തണമെന്നോ താഴ്ത്തണമെന്നോ ഒന്നുമില്ല. എൻ്റെ ജീവിതമാർഗം ഇതല്ല. എൻ്റെ ജീവിതമാണ് ഡ്രൈവിംഗ് ആണ്. ഞാൻ വണ്ടി ഓടുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഇപ്പോഴും വണ്ടിക്കകത്തിരുന്ന് തന്നെയാണ് കാര്യം പറയുന്നത്. ഇപ്പോഴും രാവിലെ 5 മണിയായപ്പോൾ ഞാൻ വന്നിട്ട് ഒരു സ്കൂളിൽ പിള്ളേരെയും കൊണ്ട് അവർ സ്കൂളിൽ നിൽക്കുവാണ് അവരെയും കൊണ്ട്. അപ്പോഴല്ലാതെ എനിക്കാണെങ്കിൽ ആരെയും ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലയോ?
ഓക്കെ, താങ്കളാണ് തുടക്കം കുറിച്ചത് കേട്ടോ. താങ്കളൊരു വീഡിയോ ഇട്ടു, ആ കേക്ക് മുറിച്ചു, അതിന്റെ ഭാഗമായിട്ടാണ് അവിടുന്ന് അവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ താങ്കൾ ഇനി വീണ്ടും ഒരു വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ മറുപടി അവർ തരും. കാരണം അത്രമാത്രം അലിഗേഷൻസ് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് വലിച്ച് നീട്ടി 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 പോകാന്നല്ലാതെ ഇതിന് കൃത്യമായ ക്ലാരിഫിക്കേഷൻ ഉണ്ടാവില്ല. ഇതൊരു മോശപ്പെട്ട രീതിയിലേക്ക് മാറും എന്നുള്ളതാണ്. ദയവ് ചെയ്ത് വീഡിയോ ഇടുന്നതിന് പകരം സംസാരിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ചെറിയ വിഷയങ്ങളാണ്, വലിയ വിഷയങ്ങളല്ല. നിങ്ങൾ കുടുംബക്കാരും കൂടി ആവുമ്പോൾ തീർച്ചയായിട്ടും ഭാവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ട ആളുകൾ കൂടിയാണ്. ഒരു നാട്ടുകാരാണ്, അതുകൂടി മനസ്സിലാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും തോളത്ത് കൈയിട്ട് നടക്കേണ്ട ആളുകളാണ്, അങ്ങനെ നടന്നിരുന്ന ആളുകളാണ്. ആവശ്യമില്ലാതെ കരിവാരി തേക്കണോ ചോദിക്കുക.
ഇത്രത്തോളം പ്രശ്നങ്ങൾ ഇതിൽ നടന്നിട്ടും അവർ പറയുന്ന അവർ നല്ല ആൾക്കാരും ഞാൻ പന്ന ആളുമാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ എല്ലാം തികഞ്ഞ ആളല്ല. ഞാൻ എല്ലാം തികഞ്ഞ അങ്ങ് മേളിൽ നിൽക്കുന്ന ആൾക്കാരല്ല. ഞാൻ ഇപ്പോഴും താഴെ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനും നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ്. എനിക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട്. ഇത് എത്രത്തോളം ആൾക്കാർ കാണുമെന്നോ എത്രത്തോളം ആൾക്കാർക്ക് കേൾക്കാൻ പറ്റുമെന്നോ എനിക്കൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഇരിക്കുന്നൊരു പൊട്ട ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ട്. എൻ്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഇനിയും പറയാൻ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്.
ഇതന്നെ ധാരാളമാണ്. ഇതിലെന്നെ ഇല്ലാത്ത അലിഗേഷൻസ് ആണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പൊട്ടഫോണിന്റെ കഥ. അങ്ങനെ പൊട്ട ഫോണുകൾ കൊണ്ട് മനോഹരമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട് പൊട്ട ഫോണുണ്ട്. അപ്പൊ പൊട്ട ഫോണും കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് ക്ലാരിഫിക്കേഷൻ വേണം. അതില്ലാതെ ഇരിക്കുമ്പോൾ ആ വീഡിയോസ് ആരും കാണില്ല. ചിലപ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നല്ല അടിപൊളി ഫോണിലും അല്ലെങ്കിൽ ഇതിലൊക്കെ എടുത്തിരുന്ന കാര്യങ്ങളുണ്ടാവും, ഒരു മനുഷ്യനും കാണില്ല. എല്ലാവർക്കും വേണ്ടത് അത് കൃത്യമായി കിട്ടണം, കിട്ടിയില്ലെങ്കിൽ ആരും കാണില്ല എന്നുള്ളതാണ്. ഈ വിഷയം വലിച്ചു നീട്ടുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. തമ്മിൽ തല്ലാതെ പറഞ്ഞ് പരിഹരിക്കുക.
അവർ എന്തൊക്കെയോ പറഞ്ഞല്ലോ, ഞാനെന്തുവാ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ. ഞാൻ ഭീഷണിപ്പെടുത്തുന്ന എന്തിനാ? ഉള്ള കാര്യം മാത്രമേ ഉള്ളൂ. പറയാനാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, സർജു പേടിക്കുക തന്നെ ചെയ്യും. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സർജു പേടിക്കുക തന്നെ. എനിക്ക് സർജുനെ പേടിപ്പിക്കണമെന്നോ സർജുനെ ഒന്നും ചെയ്യണമെന്നോ ഒരു താല്പര്യമില്ല എനിക്ക്. കാരണം എന്നെ കൊണ്ട് അവർ ചെയ്യിച്ചതാണ് ആ വീഡിയോ. ഈ 2 മാസമായി ഞാൻ വീഡിയോ ചെയ്യാതിരുന്നിട്ട് 2 മാസമായി. എന്നിട്ട് എന്താ ഈ 2 മാസം കൊണ്ട് ആ സർജുവിന്റെ പേര് എൻ്റെ വണ്ടിയുടെ പിന്നിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്താ കീറി കളയായിരുന്നത്? എനിക്ക് കിടക്കട്ടെ, താല്പര്യമില്ല. പിന്നെ നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിയിട്ടും പിന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ അടുത്ത് ഓരോന്ന് പറയുമ്പോഴത്തേന് നമുക്കുണ്ടാകുന്ന ഒരു തരം വിഷമം. അത് ഞാനും മനുഷ്യനാണ്, ഞാനല്ലാതെ മൃഗമൊന്നുമല്ല, ഞാനും ഒരു മനുഷ്യൻ തന്നെയാണ്. എനിക്കും വികാരവും വിചാരവും ചിന്തയും എല്ലാം ഉള്ള ഞാനും ഒരു മനുഷ്യൻ തന്നെയാണ്. എനിക്ക് വന്ന വിഷമമാണ് ഞാൻ അവിടെ പറഞ്ഞ് കാണിച്ചേക്കുന്നത്. അല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന അതേ ഉള്ളൂ. അല്ലാതെ അവരുടെ കൂടെ തർക്കിച്ചിരിക്കാനോ അവരുടെ അത്രയും ഫോളോവേഴ്സോ അതൊന്നും എനിക്കില്ല, എനിക്ക് അതിന്റെ താല്പര്യവുമില്ല. എനിക്കിങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് പോലും ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ വീഡിയോയും എന്നെ സർജുവാണ് ചെയ്യിപ്പിച്ചത് എന്നെ കൊണ്ട്. നിങ്ങളത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ, അതിൽ കുറെ കമന്റുകൾ ഞാൻ കണ്ടു. ഈ പറയുന്ന ആൾക്കാർ ആദ്യം തൊട്ടുള്ള ഒരു വീഡിയോ പോലും കാണാത്ത ആൾക്കാരാണ് ഈ കമന്റ് ഇടുന്ന മൊത്തം. അപ്പോഴത്തേന് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായ രണ്ടേ രണ്ട് കാര്യങ്ങൾ,
എന്റെ പൊന്നു ബ്രോ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ആ ഒരു പേജാ എന്താണെങ്കിലും അതിൽ വീഡിയോസ് കണ്ടിരുന്ന ആളുകൾ നിങ്ങളുടെ വീഡിയോ അല്ല കണ്ടിട്ടുള്ളത്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ആ ഉമ്മ ആ ഒരു ബിഗ് ബോസ് റിവ്യൂ പറഞ്ഞതാണ് ആളുകൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ അത്ര കണക്റ്റ് ആയിട്ടുള്ള, അതിൻ്റെ അത്രക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അതിൻ്റെ അത്രക്ക് ചിരിക്കാനോ ചിന്തിക്കാനോ കഴിയുന്ന തരത്തിലുള്ള ഒരു വീഡിയോസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളൊരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഒരു വീട്ടിന് മുറ്റത്തിരിക്കുന്ന ഒരു സമയത്ത് സർജു വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഒരു പെണ്ണിനായിട്ട് ഒരു ചുറ്റിക്കളി ഉണ്ട് എന്നൊക്കെ അറിഞ്ഞല്ലോടാ, പിടിച്ചല്ലോടാ എന്നൊക്കെ പറഞ്ഞൊരു സാധനം കണ്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതല്ലാതെ ബാക്കിയുള്ള കണ്ടന്റുകളൊന്നും മാസ്മരികമല്ല. അതാദ്യം മനസ്സിലാക്കണം, താങ്കളത് മനസ്സിലാക്കണം. പിന്നെ കമന്റ് ഇടുന്ന ആളുകളൊക്കെ ഈ ഉമ്മയുടെ വീഡിയോ കണ്ട ആളുകൾ മാത്രമാണ്, പഴയ വീഡിയോകൾ പോയി നോക്കുന്ന ആളുകളല്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിഷയങ്ങളാണല്ലോ ഇത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണ് തീർക്കേണ്ടത്. താങ്കളാണ് തുടക്കട്ടിട്ടുള്ളത്. താങ്കൾ ആദ്യം പറഞ്ഞു കമന്റിൽ ഒരു തല്ലുണ്ടായി എന്നുള്ളത്, അത് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങളുടെ ആ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അത് നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് സൗഹൃദ വലയങ്ങളിൽ മാത്രം അറിയുന്ന, അല്ലെങ്കിൽ കുടുംബക്കാർ മാത്രം അറിയുന്ന ഒരു വിഷയത്തെ കേക്ക് മുറിച്ചും ഓട്ടോറിക്ഷയുടെ പിന്നിൽ നിന്ന് ആ പേര് മായ്ച്ച് കളഞ്ഞതൊരു തുടക്കമാണ്. അവിടുന്നാണ് അയാൾ ഒരു വീഡിയോ ഇടുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഇടുന്ന വീഡിയോസിൽ നിന്റെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതൊരു ഭീഷണി സ്വരാണ് അല്ലേ? അത് വെറുതെ ആവശ്യമില്ലാതെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു തീർക്കേണ്ടതാണിത്. വെറുതെയാണ് ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത്.
അതിലൊന്ന് മെയിനായിട്ട് വിഷമം വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു വണ്ടിയുണ്ട്. എൻ്റെ വണ്ടി ഒരു എയർപോർട്ട് ഓട്ടം വന്ന് എന്നെ വിളിച്ച് ആ സെക്കൻഡ് അവർ കട്ട് ചെയ്ത് വിളിച്ച് കോൾ എടുത്തില്ല. ഞാനിങ്ങനെ അതിങ്ങനെ വിശദമായിട്ട് വേറെ ഒരാളോട് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ കാര്യം അറിയുന്നത്. നൗഫലിന്റെ വണ്ടിയാണെങ്കിൽ ഞാനും, അതായത് സർജുവും സർജുവിന്റെ ഉമ്മ റജില എന്ന് പറയുന്ന വ്യക്തിയും ഇവർ രണ്ടുപേരും വരില്ല. അവർക്ക് എന്തുവാ ജീവൻ പണയം വെച്ച് അത് ഇരിക്കാൻ പറ്റത്തില്ല എന്നോ എന്തരോ ഒരു ഡയലോഗ് വിട്ട് ഞാൻ അറിഞ്ഞു. അത് ഞാൻ അവരോട് ചോദിച്ചു. അത് ചോദിച്ചതിന്റെ ദേഷ്യത്തിലാണ് എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തത്, മനസ്സിലാക്കണം. പിന്നെ ജീവൻ പണയം വെച്ച് അവർ പലയിടത്തും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. കൊല്ലത്തായാലും അവരെ കൊണ്ട് എവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ വണ്ടി, അവർക്ക് 2 വീലറേ ഉള്ളൂ, കാറില്ല, ഒന്നുമില്ല. എൻ്റെ ഓട്ടോറിക്ഷയിലാണ് കൊല്ലത്ത് പോയാലും എവിടെ പോയാലും ഇവർ വന്നുകൊണ്ടിരുന്നത്. അന്നൊന്നും ഇവർക്ക് ഈ ജീവൻ ഈ ഭയം ഇല്ലായിരുന്നു, എന്താ പറയുന്നത്, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ അവർക്ക് എന്താ കുറച്ച് ഹെഡ് വെയിറ്റ് ആയപ്പോഴത്തേന് എന്നെ ഒഴിവാക്കണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് സർജു പറഞ്ഞിട്ടുണ്ട്, ഞാൻ സർജു ഇനി എന്തോ ഇട്ട് കഴിഞ്ഞാലും അത് വൈറലാകും, ഞാൻ നിന്നെ എനിക്ക് ഒഴിവാക്കി കഴിഞ്ഞാലും ഞാൻ എന്തോ എടുത്തിട്ടാലും എൻ്റെ വീഡിയോക്ക് റീച്ച് കിട്ടും സർജു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടില്ല സർജു പറയട്ടെ, സർജു പറയാൻ ധൈര്യമുണ്ടെങ്കിൽ സർജു പറയട്ടെ. എന്നോട് സർജു പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
സർജു ഏത് വീഡിയോ ഇട്ടാലും ഇനി 100% റീച്ച് കിട്ടുമെന്ന് ഉറപ്പായി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കേൾക്കണം, വീഡിയോ സെപ്പറേറ്റ് ഇടാൻ തുടങ്ങി. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആണെങ്കിൽ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുക, നീ കൊളാബ് ചെയ്യത്തില്ല, നീ വേണമെങ്കിൽ ഞാൻ നിനക്ക് വീഡിയോ അയച്ചു തരാം, നീ അത് സെപ്പറേറ്റ് ഇടുക. അതെന്താ കാരണമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ മോണിറ്റൈസേഷൻ ഒക്കെ ഓൺ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒഴിവാക്കണമെങ്കിൽ നോർമലായി പറഞ്ഞങ്ങ് ഒഴിവാക്കിയിരുന്ന ഞാനങ്ങ് എൻ്റെ പാട് നോക്കി പോയേനെ. 2 മാസം വരെ ഞാനാക്കി പറഞ്ഞു. 2 മാസം വരെ ഞാൻ സർജുവിൻ്റെ അടുത്തൊന്നും മിണ്ടിയില്ല, ഒന്നും കാര്യങ്ങൾ പറഞ്ഞില്ല. ഞാൻ എന്നിട്ട് ചോദിച്ചു, സർജുക്ക ഞാൻ ഇതുപോലെയാണ്, ഞാൻ ഗൾഫിൽ കയറി പോട്ടെ. അതുവരെ അയാൾ പോണ്ട എന്ന് പറഞ്ഞു. അയാൾ ഉടനെ പറയും, നീ പോകുന്നെങ്കിൽ പൊക്കോ, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ടോക്ക് വന്നത്. അപ്പോഴേ ഞാനും മനുഷ്യനാണ്, എനിക്കും വിഷമം വരും, എനിക്കുമല്ല, എനിക്കിതിൽ കൂടുതൽ എന്നെ എത്ര പേര് കളിയാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര ആൾക്കാർ സർജു നിന്നെ തുപ്പിയോ, നിങ്ങളോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ. അയ്യ സർജു നിന്നെ തുപ്പിയോ, അങ്ങനെ മ്ലേച്ഛമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ച ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ചൂണ്ടി ചൂണ്ടി ഓരോരുത്തരെ കാണിച്ചു തരാം. 5 ജംഗ്ഷനിൽ വന്നിട്ട് ഞാൻ ഓരോരുത്തരുടെ അടുത്ത് എടുത്തെടുത്ത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആരെയും താക്കണമെന്നോ ഒന്നുമില്ല. പക്ഷേ പറയുക, ഞാനും മനുഷ്യനാണ്. ഞാൻ ഈ 2 മാസം അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയാവൂ. അത് എനിക്ക് വേണ്ട, ഇനിയൊന്നും തൽക്കാലം വേറൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റിയേ വിശ്വസിക്കുക, ഇല്ലേ തള്ളിക്കളയുക. ഓക്കെ.
ഓക്കെ, ഒരുപാട് ലിഗേഷൻസ് പറയുന്നുണ്ട്. അതിൽ ഇദ്ദേഹത്തിന്റെ കൂടെ യാത്ര പോലും ചെയ്യാൻ ഇവര് സമ്മതിച്ചില്ല, വിസമ്മതിച്ചു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എന്തുവാ ഇതൊക്കെ? ഇവര് തമ്മിൽ തമ്മിൽ ഇങ്ങനെ തല്ലൂടേണ്ട ഒരു വിഷയമേ അല്ല ഇത്. ഇത് പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയമാണ്. ഇനിയും ഭാവിയിൽ ഒരുമിച്ച് നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യാൻ കഴിയേണ്ട ഒരു മനുഷ്യന്മാർ, കഴിയേണ്ട മനുഷ്യന്മാർ അവരാണ് ഈ കിടന്നിട്ട് തമ്മിൽ തല്ലുന്നത്. കുടുംബക്കാരാണ്, അയൽവാസിയാണ്, എന്തിനു ഓടി വരേണ്ട ആളുകളാണ്. ഓവറാണ് ഇതൊക്കെ. ഇപ്പൊ ഈ രണ്ട് പയ്യന്മാരെ നമുക്കറിയില്ല, സത്യം പറയാ നമുക്കറിയുന്നത് ആ ഉമ്മയെ മാത്രമാണെന്നുള്ളതാണ്. കാരണം വീടിന്റെ പിന്നിലാണ് സർജു നിൽക്കുന്നത്, വീഡിയോയുടെ ഫ്രണ്ടിൽ ഉമ്മയാണ് നിൽക്കുന്നത്. ഉമ്മയെ അറിഞ്ഞുകൊണ്ടും ഉമ്മയുടെ ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള ആ ഒരു സംസാരം കണ്ടുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ അനീഷേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അനീഷേട്ടന് വേണ്ടി ഒരുപാട് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ആ ഉമ്മയെ അങ്ങനെ തന്നെയാണ്. എനിക്ക് അങ്ങനെ ഒരു കണക്ഷൻ കൂടി ഇവരായിട്ടുണ്ട് എന്നുള്ളതാണ്. ആകെ വിരലിലെണ്ണാവുന്ന കുറച്ച് യൂട്യൂബർമാർ മാത്രമേ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ ഒരാളാണ് ഞാൻ എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണെന്നുള്ളതാണ്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. രണ്ടുപേരുടെയും എക്സ്പ്ലനേഷൻ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഇവർ അങ്ങനെ മുന്നോട്ട് പോകട്ടെ. അവർ ഇനിയും വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇവിടെ കൊടുന്ന് റിയാക്ട് ചെയ്യും. വേറെ ഒന്നും പറയുന്നില്ല. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.